നാലഞ്ച് തലയണയും പിന്നെ കുറേ ഷീറ്റും ട്രോളി ബാഗും എല്ലാം ബാക്കിൽ വെച്ചിട്ട് വേണം ഒരു കിടക്ക സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ദൂരയാത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒന്ന് നേരെ നടുവ് നിവർത്തി കിടക്കാൻ പോലും പറ്റത്തില്ല, കുഞ്ഞിന് കാല് വെക്കാൻ പോലും പറ്റില്ല, എനിക്ക് പിന്നെ ഒട്ടും പറ്റില്ല. കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ കിടന്ന് കഴിയുമ്പോൾ തന്നെ നടുവേദന വരും. അപ്പം ഇതാണ് അവസ്ഥ. അപ്പം നിങ്ങൾക്ക് സുഖമായിട്ട് നമ്മുടെ നടുവും കാലും കൈയും ഒക്കെ നിവർത്തി കിടക്കാൻ പറ്റുന്നൊരു സംഭവം ദാ ഇതാണ്. ഒരു കിടക്ക തന്നെ നിങ്ങൾക്ക് കാറിന്റെ ബാക്കിൽ സെറ്റ് ചെയ്യാം.
ഓടുന്ന കാറിലല്ല കേട്ടോ, കാർ നിർത്തിയിട്ട് വേണം ചെയ്യാൻ, അല്ലാതെ ചെയ്യാൻ പാടില്ല.
ഇൻഫ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് സുഖമായിട്ട് കാറിനകത്ത് എന്താ നീണ്ടു നിവർന്നിരിക്കാം, കൊച്ചിനെ മടിയിൽ കിടത്തി ഉറക്കാം. ഇനി നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാണെങ്കിൽ ബാക്കിൽ ഇതാ എങ്ങനെയെങ്കിലും ഉറങ്ങാൻ ഉറങ്ങാൻ തോന്നുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പുതച്ചു മൂടി കിടന്നുറങ്ങാം, കുഞ്ഞുമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞുതരാം. ഇതാണ് heavy duty car travel inflatable mattress. ഒന്നുമില്ല, എയർ കയറ്റി വീർപ്പിച്ചിടാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി മാട്രസ്. അപ്പോൾ ഇതിനകത്ത് ദാ ഇതാണ് പാക്കേജ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിനകത്ത് വരുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു മാട്രസ് വരും. ഇത് നമുക്ക് ഊതി ഊതിയല്ല, ഇതിനകത്ത് നമുക്ക് എയർ കൊടുത്ത് വീർപ്പിക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ കൂടെ രണ്ട് വീർപ്പിക്കാൻ പറ്റിയ തലയണ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് ആദ്യം വരുന്നത് ട്വൽവ് വോൾട്ടിൻ്റെ കംപ്രസറാണ് വരുന്നത്. ഈ കംപ്രസറിൻ്റെ കൂടെ കിട്ടുന്നത് മൂന്ന് ഇൻഫ്ലേറ്റിംഗ് അഡാപ്റ്റേഴ്സ് ആണ്. അതായത് മൂന്ന് നോസിൽ. ഈ മൂന്ന് നോസിൽ നോസിൽ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്കിത് വീർപ്പിക്കാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് പില്ലോ, പിന്നെ രണ്ട് പാച്ചസും കൂടെ വരും. അതായത് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ദ്വാരം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ഈ പാച്ച് ഒട്ടിച്ചിട്ട് നിങ്ങൾക്കത് കവർ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഈ നോസിൽ കംപ്രസറിൽ ഘടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഏതിലാണോ വീർപ്പിക്കാൻ പോകുന്നത് അതിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ചാർജിങ് കാറിൻ്റെ ചാർജിങ് പോർട്ടിൽ ഇതിൻ്റെ ഇതിൻ്റെ പ്ലഗ് കുത്തുക. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഓൺ ചെയ്യുക. അപ്പോൾ തന്നെ അതാ രണ്ട് എയർ കയറ്റുന്ന സ്ഥലമുണ്ട്. ആദ്യം താഴെ ഇതിൻ്റെ രണ്ട് കാലുണ്ടല്ലോ, ആ കാലിൻ്റെ ഭാഗം. അപ്പോൾ ആദ്യം ദാ ഈ രണ്ട് കാലിൻ്റെ ഭാഗമാണ് നമ്മൾ വീർപ്പിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ബെഡിൻ്റെ ഭാഗം, ആ മേലെ നമ്മൾ കിടക്കുന്ന ഭാഗം, ആ കിടക്കുന്ന ഭാഗം അടുത്തത് നമ്മൾ വീർപ്പിക്കും. അപ്പം ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വീർപ്പിച്ച ശേഷം വേണം അടയ്ക്കാൻ. അപ്പം നല്ലതാ, നല്ല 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 കംഫർട്ടബിളാണ്. പി വി സി മെറ്റീരിയലാണ്. ഇത് മൂന്ന് കളറിലാണ് കിട്ടുന്നത്. ഗ്രേ, ബ്ലാക്കും ക്രീം കളറിലുമാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് കണ്ടോ, റെഡി ആയിരിക്കുകയാണ്. നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കട്ടിൽ തന്നെ സെറ്റായിരിക്കുകയാണ്. ഇനി രണ്ട് തലയണയും കൂടെ നമുക്ക് വീർപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ട് തലയണയും സെറ്റാണ്. സത്യം പറഞ്ഞാൽ ഈ രണ്ട് തലയണ മതി കേട്ടോ, വേറെ നമുക്ക് എക്സ്ട്രാ തലയണയൊന്നും വേണ്ട. അപ്പോൾ ദാ കാറിന്ന് നമ്മൾ ഇത് ഇതിലാണ് നമ്മൾ ഇതുവരെ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ആ ഒരു ട്രോളി ബാഗൊക്കെ എടുത്ത് മാറ്റി ഈ ഇതിനകത്തേക്ക് ഈ കട്ടിലങ്ങ് കയറ്റാൻ പോവുകയാണ്. കട്ടിലല്ല, ഈ മാട്രസ് അങ്ങോട്ട് കയറ്റാൻ പോവുകയാണ്. അപ്പോൾ ആരും നിങ്ങൾക്ക് തോന്നും ഇത് കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷേ സുഖമായിട്ട് കയറിക്കോളും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഫ്രണ്ട് സീറ്റ് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് കയറ്റിയിടേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ അത്യാവശ്യം ഇതിൻ്റെ ഇടയിലൊന്നും വെക്കാൻ പറ്റത്തില്ല, കാര്യം ഇത് ഫുൾ കവർ ചെയ്യും, ബെഡ് ഫുൾ കവർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഉറക്കം വരികയാണെങ്കിൽ, കിടക്കാൻ തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇത് ഇൻഫ്ലേറ്റ് ചെയ്താൽ മതി യാത്രാ സമയങ്ങളിൽ. അല്ലെങ്കിൽ ഇൻഫ്ലേറ്റ് ചെയ്യേണ്ട, ഇത് കൂടെ കൊണ്ടുപോയാൽ മതി. ദാ കണ്ടില്ലേ, സുഖമായിട്ട് ഞാനും കുഞ്ഞും കാലൊക്കെ നിവർത്തി കിടക്കുകയാണ്. ഇപ്പോൾ എൻ്റെ അത്ര പൊക്കമുള്ള ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല പൊക്കമുള്ള ആൾക്ക് ഇച്ചിരി മടക്കി വെക്കേണ്ടി വരും. അതുപോലെ കുഞ്ഞുങ്ങൾക്ക്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ സുഖമായിട്ട് അവർക്ക് ബാഗിൽ കിടക്കാം കേട്ടോ. അതേപോലെ ചാരി ഇരിക്കാം, കുറച്ച് പൊക്കം ഹൈറ്റ് കിട്ടും. പിന്നെ നമുക്ക് കാല് നീട്ടിയിരിക്കാം. എന്നെ എൻ്റെ അത്ര ഹൈറ്റുള്ള ആൾക്കാർക്ക്, ഞാൻ ഇച്ചിരി പൊക്കം കുറവാണ് കേട്ടോ, എൻ്റെ അത്ര ഹൈറ്റുള്ള ആൾക്കാർക്ക് കാല് നീട്ടിയിട്ടിരിക്കാം, കുഞ്ഞിനെ മടിയിൽ കിടത്താം. അപ്പോൾ എന്തും നമുക്കിപ്പം എന്ത് കംഫർട്ടബിളായിട്ട് ഭക്ഷണം കഴിക്കാം, രണ്ട് കുഞ്ഞുങ്ങൾക്ക് സുഖമായിട്ടിരുന്ന് കഴിക്കാം. അപ്പോൾ എനിക്കതൊക്കെ നല്ല നല്ല രീതിയിൽ ഞാൻ യാത്ര ഇപ്പം നമ്മളിതിൽ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ എക്സ്പീരിയൻസിലാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ നേരം ഇതിനകത്ത് ചമ്രം പണിഞ്ഞേ ഇരിക്കാൻ പറ്റത്തുള്ളൂ, കാല് താഴ്ത്തിയിട്ടിരിക്കാൻ പറ്റില്ല, കാല് നീട്ടിയിട്ടിരിക്കാം. അപ്പം ദാ ഇതാണ് അത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇനി ഷെബി കയറി കിടക്കാൻ പോകാൻ വേണം. അപ്പോൾ ഷെബിക്കും വളരെ കംഫർട്ടബിളായിട്ട് തോന്നി. തലയണ വേറെ പില്ലോയുടെ ഒന്നും ആവശ്യമില്ല, വേണമെങ്കിൽ ഒരു എക്സ്ട്രാ പുതപ്പൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പുതച്ച് മൂടി കിടക്കാം. അപ്പോൾ ഇത് ഓൺലൈനിൽ കിട്ടും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപയോഗപ്പെട്ട വീഡിയോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ ഷെബീസ് കിടക്കുന്നു, ഇതാ കൂടെ കുഞ്ഞും കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് നോക്കേണ്ടതാണ്. കുഞ്ഞും ഷെബീസും കൂടെ പുതച്ചും മൂടി കിടക്കുകയാണ്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും മെറി ക്രിസ്മസ്.